ഹായ്, നിങ്ങളറിഞ്ഞോ നമ്മുടെ സുഹാനെ കാണാനില്ലെന്നോ? എന്തരോ എന്തോ. കഴിഞ്ഞ കുറേ ദിവസം ഇവരുടെ ചാനൽ ഞാൻ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. അകാരണമായി ഈ കമൻ്റ് ഇടുന്നവരെ കുറേ പറയുന്നു. പിന്നെ അല്ലാതെ തന്നെ ഇവർ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്നോ ഇല്ലെന്നോ ഇത് ഈ കോൺട്രവേഴ്സി അവർ റിപ്പീറ്റ് ചെയ്യുന്നു. പഴയ കുറേ ഇതുപോലത്തെ ഇങ്ങനെ ആളുകൾ, അതായത് യൂട്യൂബേഴ്സ് എടുക്കാൻ തക്കവണ്ണമുള്ള റീസണിങ് ഉള്ള കുറേയധികം വീഡിയോസ് വീണ്ടും റീ അപ്ലോഡ് ചെയ്യുന്നു. ഞാൻ വിചാരിച്ചത് വേറെ ആരെങ്കിലും എടുത്ത് റീ അപ്ലോഡ് ചെയ്യുന്നു. ഒന്നുമല്ല, അവരുടെ പേജുകളിൽ തന്നെ. പ്രശ്നം എന്താണെന്നറിയാമോ? വ്യൂ കുറഞ്ഞു. വ്യൂ കുറഞ്ഞപ്പോഴത്തേക്ക് ഇതുപോലൊരു കോൺട്രവേഴ്സി ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ കൂടെ ആളുകൾ എടുക്കുക, അപ്പോൾ കൂടുതൽ ആൾക്കാർ അവരെ കാണാനായിട്ട് ചെല്ലും, അതിൽ കൂടെ ഒരു ഇൻകം ജനറേറ്റ് ചെയ്യുക എന്നുള്ളതിനാണ് ഇവർ ശ്രമിക്കുന്നതെന്ന് തോന്നുന്നു. ഇപ്പോൾ ഈ ഒരു കാര്യവും അതാണെന്ന് തോന്നുന്നു. എന്താണെന്നറിയത്തില്ല. ഞാൻ ഈ വാർത്ത കണ്ടതാണ്. ഇപ്പോൾ റീസെൻ്റ്ലി പോസ്റ്റ് ചെയ്തൊരു സംഗതിയാണ്, കേട്ട് നോക്കാം. മോളെയും കാണാനില്ലെന്നാണ് പറയണേ, അവളെ മാത്രമല്ല മോളെയും കാണാനില്ലെന്ന്.
കുറച്ചു ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഒരു വലിയ ആശങ്ക ഉയർന്നിരിക്കുകയാണ്. സുഹാന എവിടെ? ഒരു മാസത്തോളമായി സുഹാനയുടെ യൂട്യൂബ് ചാനലിൽ പുതിയ വ്ളോഗുകളൊന്നും വന്നിട്ടില്ല. മാത്രമല്ല, സുഹാനയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് നിലവിൽ കാണാനില്ല. ബഷീറും മഷൂറയും സോഷ്യൽ മീഡിയയിൽ സജീവമായി തുടരുമ്പോൾ സുഹാനയെ കാണാത്തത് ആരാധകരിൽ നിരവധി അഭ്യൂഹങ്ങൾക്ക് വഴിതെളിച്ചു. ചിലർ ഇവരുടെ വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടോ എന്നുവരെ ചോദിക്കുന്നു. സുഹാനയുടെ മകളുടെ അക്കൗണ്ടും കാണാതായതാണ് നെറ്റിസൺസിന്റെ സംശയം കൂട്ടാനുള്ള പ്രധാന കാരണം.
നെറ്റിസൺസിന് ഇത്രയും സംശയം. നമുക്ക് കമൻറ്റിലോട്ട് പോകാം, എന്താ പറയണെന്ന് കേൾക്കല്ല. അവിടെയാണല്ലോ പണ്ഡിതന്മാർ ഉറങ്ങിക്കിടക്കുന്നത്. നോക്കാം. ഒരു പ്രശ്നവുമില്ല, നിങ്ങൾ പ്രശ്നമുണ്ടാക്കാൻ ഇരുന്നാൽ ഇരുന്നാൽ മതി. അതെ, ഞാൻ എത്ര ദിവസമായി ഉറങ്ങിയിട്ടെന്നറിയാമോ? ഭക്ഷണം കഴിച്ചിട്ടില്ല. അവരെ ഒന്ന് കണ്ടെത്താമോ പ്ലീസ്? കണക്കായിപ്പോയി. ആരാടാ ഇതൊക്കെ ചോദിക്കുന്നത്? ലോകത്ത് എന്തൊക്കെ നടക്കുന്നു? ഇത്രയ്ക്കും വാർത്താ ദാരിദ്ര്യം പിടിച്ചോ? കഷ്ടം തന്നെ ചാനലേ. കേരളത്തിൽ ആകെയുള്ള പ്രശ്നം ഇവരെ കാണാനില്ലാത്തതാണ്. അതുകൊണ്ട് നാളെ ഇലക്ഷൻ മാറ്റിവെച്ച് ഹർത്താൽ പ്രഖ്യാപിക്കണം. രണ്ടു ദിവസം മുമ്പുള്ള പോസ്റ്റാണേ, അതുകൊണ്ടാണ്. ബഷീറിനെതിരെ കേസ് ഫയൽ ചെയ്താലോ? ഇന്ത്യയുടെ അതിർത്തിയെല്ലാം അടച്ചുള്ള അന്വേഷണം വേണം. ഇന്ത്യയിലെ എല്ലാ എയർപോർട്ടിലും എല്ലാ റെയിൽവേ സ്റ്റേഷനിലും വിവരം അറിയിക്കണം. കാരണം നാളെ ഇത് വലിയൊരു സംഭവത്തിന് കാരണമായേക്കാം. ഓരോ മലവാണം ചാനലുകൾ ക്യാഷ് കൊടുത്ത് അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുന്ന അതാണ് അതിൻ്റെ കറക്റ്റ്. ഇവരെ കൊണ്ട് ചെയ്യിച്ചതാണ് എന്നാണ് പറയുന്നത്. അത് കറക്റ്റായ അനലൈസേഷനാണ് കേട്ടോ. തെറ്റിദ്ധാരണയാണ്, ആർക്കും ആശങ്കമൊന്നുമില്ല. നിങ്ങളുടെ ചാനലിലുള്ള ആശങ്ക മാത്രം. കുറേ ഉണ്ട് കമൻസ്. ആരായി സുഹാന അതും കൂടെ പറയണ്ടേ, അപ്പോഴല്ലേ എന്താണ് വിഷയമെന്ന് മനസ്സിലാവുള്ളൂ. അതാരാ കളിയാക്കിയാണ്, ഫേമസ് ഒക്കെ തന്നെ അവരല്ലാതെ ഒന്നുമല്ല. ഇതൊക്കെ ആരാ?
സുജാനെ പൂച്ച പിടിച്ചു കൊണ്ടുപോയി, സുഹാനെ പൂച്ച പിടിച്ചു കൊണ്ടുപോയി എന്ന് പറയുന്നത്. അതെ, അതുകൊണ്ട് നാളത്തെ ഇലക്ഷൻ വരെ മാറ്റിവെക്കാൻ സാധ്യതയുണ്ട്. ഒന്ന് പോടി. ഈ കമൻസ് മാത്രമല്ല, ഒരു കാര്യമുണ്ട്, ഈ പറയുന്ന സംഗതി ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഒരു വകയും സംഭവിച്ചിട്ടില്ല. ഇത് അവൻ തന്നെ പേയ്മെൻറ്റ് കൊടുത്ത് പറയിക്കുന്നതായിരിക്കാനാണ് ചാൻസ്. ഇവർക്ക് വ്യൂ കുറയുമ്പം ഇവർ സ്ഥിരമായി കാണിക്കുന്ന ഒരു കിമിക്ക് മാത്രമാണിത്. അതിന് ഒരു കാര്യമുണ്ട് ബഷീറേ, ഒരു പ്രശ്നമുണ്ട്. എന്താണെന്നറിയാമോ? നീ ചുമ്മാതിരുന്ന കുറേ പേരുടെ തലയിലേക്ക് അങ്ങോട്ട് പാഞ്ഞു കയറി. നിനക്ക് നന്നായിട്ടറിയാം, സോഷ്യൽ മീഡിയ എന്ന പ്ലാറ്റ്ഫോമിലേക്ക് നിങ്ങളൊരു വീഡിയോ കൊണ്ടിട്ടാൽ അതിൻ്റെ up and downs, negative, positive, merit, demerit ഇതൊക്കെ ആളുകൾ എടുത്തു വെച്ച് പറയും. അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. നിങ്ങൾക്ക് എത്രത്തോളം സ്വാതന്ത്ര്യമുണ്ടോ അത്രത്തോളം സ്വാതന്ത്ര്യം അവർക്കുണ്ട്. ആ സ്വാതന്ത്ര്യത്തിനെ വിലക്കുന്ന രീതിയിൽ ഒരു പട്ട ഹീറോയിസം നീ കാണിച്ചു. സത്യം പറഞ്ഞാൽ പട്ടി ഷോ എന്ന് എൻ്റെ പേര് പറയും, ഞാൻ പറയണ അങ്ങനെയാണ്. പട്ടി ഷോയാണ് കാണിച്ചത്. നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥയിൽ എവിടെയും രണ്ട് പെണ്ണുങ്ങളെ കൊണ്ട് ജീവിക്കുന്നത് ഒരു നോർമലൈസ് ചെയ്തിട്ടില്ല. പണ്ട് കാലഘട്ടങ്ങളിൽ അത്തരം കാര്യങ്ങൾ ഉണ്ടായിരുന്നു. അത് നിഷേധിക്കപ്പെടുകയും അതിൽ നിന്ന് മുന്നേറി ആളുകൾ സാധാരണ ഈ ഒരു സാമൂഹ്യ വ്യവസ്ഥയിലേക്ക് എത്തുകയും ഉണ്ടായി. പരിഷ്കരിച്ചു വന്നു എന്ന് വേണം പറയാൻ, അല്ലെങ്കിൽ സംസ്കരിച്ച് സംസ്കാര സമ്പന്നരായി എന്നുള്ളതാണ്. അപ്പോൾ സാംസ്കാരികമായ ഉന്നതിയിലെത്തുന്നവർ ഇത്തരത്തിലുള്ള വൾഗർ സാധനങ്ങൾക്ക് കൂട്ടു നിൽക്കത്തില്ല. അപ്പോൾ തീർച്ചയായിട്ടും അവരതിനെതിരെ പ്രതികരിക്കും. അവരുടെ പ്രതികരണം പാടില്ല എന്ന് പറയാൻ നിന്നെ കൊണ്ട് പറ്റത്തില്ല. അപ്പം നീ ഇത് ശരിക്കും അന്വേഷിച്ച് കാണും, ഞാൻ കേസ് കൊടുക്കും, ഞാൻ കേസ് കൊടുക്കും എന്ന് പറഞ്ഞു. സത്യത്തിൽ ഈ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന കുറേ പേരുണ്ട്. I mean ഈ യൂട്യൂബിൽ തന്നെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന കുറേ പേരുണ്ട്. പകുതി പേർക്ക് വാഴപ്പിണ്ടിയാണ്. ഇതൊക്കെ ഭയങ്കര പ്രസംഗമൊക്കെ ഇരുന്ന് പ്രസംഗിക്കും. പക്ഷെ ഒരു പ്രശ്നം നമ്മുടെ ഫേസിലേക്ക് വരുമ്പോൾ അപ്പോഴറിയാം ഇവരുടെ ഒറിജിനാലിറ്റി അല്ലെങ്കിൽ റിയാലിറ്റി. ചിലരൊക്കെ തൻ്റെ അടുത്തോട് പറയും അത് ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞതെന്ന്. അങ്ങനെ പറഞ്ഞ ഒരുപാട് പേരുണ്ടായിരുന്നു. അങ്ങനെ അല്ലാത്ത കുറേ പേര് നിനക്ക് വന്ന് മുട്ടുകാലിടിച്ചങ്ങ് വീണു. അങ്ങനെയുള്ളവർ നിൻ്റെ അടുത്ത് വന്ന് സോറി പറഞ്ഞു, ഇരട്ടത്താപ്പ് നയം പ്രഖ്യാപിച്ചു, നീ അത് റെക്കോർഡ് ചെയ്ത് പബ്ലിഷ് ചെയ്യുന്നെന്ന് അറിയാതെ പല വിടുവായത്തങ്ങളും പറഞ്ഞു. ആകെ മൊത്തത്തിൽ നീ അവർക്കിട്ട് ആപ്പ് വെച്ചു. അവരെന്ത് ചെയ്തു? നീ അവിടെ കിടന്ന് തലകുത്തി മറിഞ്ഞവർക്ക് പോലും കണ്ടന്റ് ദാരിദ്ര്യം അനുഭവിച്ചിട്ട് പോലും ഒരു മനുഷ്യരും നിന്നെ എടുത്തില്ല. അപ്പം നീ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? ഞാൻ ഇനി ആർക്കെതിരെയും കേസൊന്നും കൊടുക്കത്തില്ല, എന്നെ ശരിക്കും എടുത്തു വെച്ച് ഉടുത്തോ എന്ന് രഹസ്യമായിട്ട് അവരെ വിളിച്ച് പറഞ്ഞാൽ മതി. പക്ഷെ ഒന്നോർത്തോ, നീ അത് പറയുമ്പോൾ അവർ റെക്കോർഡ് ചെയ്ത് പബ്ലിക് ചെയ്യാതിരുന്നാൽ ശ്രദ്ധിച്ചോ. ഞാൻ നിനക്ക് നല്ലതിന് വേണ്ടിയാ പറഞ്ഞത്. കാര്യം നമ്മൾ തമ്മിൽ ശത്രുക്കളാണെങ്കിൽ പോലും ഈ ഒരു കാര്യം ഒന്ന് പറഞ്ഞു വെക്കണമെന്ന് തോന്നി. അവിഹിതങ്ങളും വ്യഭിചാരങ്ങളെയും ഒക്കെ സമൂഹം എതിർക്കും. നിങ്ങളുടെ കണ്ണിൽ ഇതൊരു പ്യുവറായിട്ടുള്ള ലവ് ആയിരിക്കാം, ഞങ്ങൾക്കത് ലവ് ആയിട്ട് ഫീൽ ചെയ്യത്തില്ല. എൻ്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ, എൻ്റെ ഭർത്താവ് മറ്റൊരു പെൺകുട്ടിയുമായി ഒരു രീതിയിലും ഒന്ന് ടച്ചിങ് പോലും എനിക്കിഷ്ടമില്ല. ഞാൻ സഹിക്കില്ല, ടോളറേറ്റ് ചെയ്യില്ല, മനസ്സിലൊന്ന് ചിന്തിച്ചാൽ പോലും ഞാൻ സമ്മതിക്കത്തില്ല. സെയിം തിങ്, അദ്ദേഹം എൻ്റെ ഒപ്പമുള്ളപ്പോൾ മറ്റൊരു പുരുഷനുമായിട്ട് എനിക്ക് യാതൊരു രീതിയിലും ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അത് ഞാൻ അയാളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയായിരിക്കും. സിൻസിയറായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾ പരസ്പരം മൂന്ന് പേരും പറ്റിക്കുകയാണ് ചെയ്യുന്നത്.
ഞങ്ങളെ പറ്റിക്കുന്നത് നിങ്ങൾ വിചാരിക്കുന്നു, പക്ഷെ നിങ്ങൾ പരസ്പരം പറ്റിക്കുകയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. പിന്നെ ഈ സുഹാന മേഡത്തിൻ്റെ കേസ്, ഇവർ സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ നല്ല ഐഡിയ ഉള്ള സ്ത്രീയാണ്. നിൻ്റെ ഒപ്പം നിന്നാൽ നിങ്ങൾ രണ്ടുപേരും നല്ല രീതിയിൽ ജീവിക്കത്തില്ല. കാരണം നിങ്ങൾക്ക് ഓരോ തവണ അവളുടെ മുന്നിൽ കൂടെ ഇങ്ങനെ ഒരു സുഗമമായ ദാമ്പത്യം ഒരിക്കലും പോസിബിൾ ആവത്തില്ല. എപ്പോഴും ഒരു ഗിൽറ്റി ഫീലിംഗ് രണ്ടുപേരുടെ ഉള്ളിലുണ്ടാവും, സ്പെഷ്യലി ബഷീറിൻ്റെ ഉള്ളിലുണ്ടാവും. അതിനകത്തൊരു തർക്കവും വേണ്ട. അത് തന്നെയാണ് അവൾ ആഗ്രഹിക്കുന്നത്. മാത്രമല്ല, അവളെ സന്തോഷിപ്പിച്ച് സുഖിപ്പിച്ച് നിർത്തുക എന്നുള്ളത് സൊസൈറ്റിയെ അക്സെപ്റ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പാടുപെടേണ്ടി വരും. ഇതിനകത്ത് സെക്കൻഡറി ആയി മാറിപ്പോയ മറ്റേ പെണ്ണിന് ഒരു ബോധവും ഇല്ലാതെ അനുഭവിച്ചു കൊടുക്കുകയാണ്. ഇത് അവൾ ശരിക്കും ഉപയോഗിക്കുന്നു. സുഹാന വളരെ ക്ലവറാണ്. ഒരു പക്ഷേ നിങ്ങൾ അവളെ ഒഴിവാക്കിയിട്ട്, I mean avoid ചെയ്തിട്ട് വിദേശത്ത് പോയപ്പോൾ അവൾക്ക് മനസ്സിലായി ഒഴിവാക്കിയിട്ട് പോയതാണ്, ഇനി ഇതുപോലെ ചണ്ടിയാക്കി ഇടപെടും എന്ന്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പുള്ളിക്കാരത്തി പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇടി കിട്ടാൻ, സ്പെഷ്യലി ഈ പറയുന്ന യൂട്യൂബേഴ്സൊക്കെ എടുത്ത് വെച്ച് അർമാദിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വമായിട്ട് നോക്കൂ അവരിവിടെ ഇല്ല കേട്ടോ, നല്ല കുണുവാവ കുഞ്ഞുവാവ നയത്തിൽ അങ്ങനെ ഒരു സാധനം അങ്ങ് പറഞ്ഞത് അത് ക്ലിക്ക് ചെയ്തു. അതാണ് സംഗതി. അത് അവൾ മനഃപൂർവ്വം ചെയ്തതാണ്. ഇതിനകത്തുള്ളതിൽ ട്രിക്കി ആയിട്ടുള്ളത് ആ സ്ത്രീയാണെന്ന് തോന്നുന്നു. അത് പക്ഷേ ഞാൻ അവരെ കുറ്റം പറയത്തില്ല. അവസ്ഥ കേടുകൊണ്ട്, അതായത് പീഡിപ്പിക്കപ്പെട്ട, ഒറ്റപ്പെടുത്തപ്പെട്ട, ഏറ്റവും കൂടുതൽ അവഗണിക്കപ്പെട്ട ഒരു സ്ത്രീയുടെ പ്രതികാരമായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. ഇനി നീ അവൾക്ക് എന്ത് വാങ്ങിച്ചാലും, ആർക്ക് നിന്റെ രണ്ടാമതെന്ന് പറയുന്ന സാധനത്തിന് എന്ത് വാങ്ങിയാലും ഇവക്ക് വാങ്ങിച്ചു കൊടുത്തേ പറ്റുള്ളൂ, മസ്റ്റാണ്. ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതും പ്രശ്നമാക്കാൻ പറ്റും. കാരണം അവളും വ്ളോഗ് തുടങ്ങിയല്ലോ, അപ്പം അതിനകത്തൂടെ വരും. ഇപ്പം നോക്ക്, ഇങ്ങനെ ഒരു ഐഡിയ പറഞ്ഞു, അതായത് അവളെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക, എന്നിട്ട് അതിൽ കൂടെ ഒരു ഇൻകം എന്നാണ് നീ ചിന്തിക്കുന്നത്. സത്യത്തിൽ അവൾ ഭയങ്കര ക്ലവറാണ്. അത്യാവശ്യം സ്വർണം ഒപ്പിച്ചു. എന്തിന്? വന്ന രണ്ടാമത്തെ പെണ്ണിൻ്റെ തന്ത വരെ വളയും കമ്മലും വാങ്ങിച്ചു കൊടുക്കുന്ന രീതിയിൽ ആളെ കൊണ്ടെത്തിച്ച്. ഇനി ആ മൂത്ത പെങ്കൊച്ചിനെ എങ്ങനെയും കെട്ടിച്ചു കൊടുത്തു കഴിയുമ്പോൾ അവളെ റിയൽ സ്വഭാവം കാണാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അറിയത്തില്ല, മേ ബി പിന്നെയും കണ്ടിന്യൂ ചെയ്യാം. കാരണം ആകെ നനഞ്ഞാൽ പിന്നെ കുളിരില്ല എന്നൊരു ചൊല്ലുണ്ട്. അതാണ് സത്യത്തിൽ ഏറ്റവും ക്രൂക്കഡാണെന്ന് എനിക്ക് തോന്നിയത് ആ പെൺകുട്ടിയാണ്. ഈ ഒരു സിസ്റ്റം ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. ചിലപ്പോൾ കാലപ്പോക്കിൽ, പണ്ടത്തെ കാലഘട്ടങ്ങളിൽ നമ്മൾ രണ്ടാം കല്യാണം, രണ്ടാമതൊരു ബന്ധമുണ്ടെന്ന് അറിയുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യും, മക്കൾ തമ്മിലൊരു പൊരുത്തുണ്ടാകും. പക്ഷേ രണ്ട് പെണ്ണുങ്ങൾ തമ്മിൽ വലിയ കഷ്ടപ്പാടായിരിക്കും, പൊരുത്തപ്പെടാൻ പറ്റത്തില്ല. സെൽഫ് റെസ്പെക്റ്റ് ഉള്ള ഒരു പെണ്ണിന് തൻ്റെ ഒരു സംഗതിയെ മറ്റൊരാൾക്ക് ഷെയർ ചെയ്യാൻ തോന്നത്തില്ല. അതിനകത്തുള്ള ആ ഒരു വൾഗാരിറ്റി ഒന്ന് ചിന്തിച്ചാൽ മാത്രം മതി, ഈ എന്ന് ഫീൽ ചെയ്യും. അത് എല്ലാ പെണ്ണുങ്ങളും അങ്ങനെ തന്നെയാണ്. കൗതുകം കൊണ്ട് നിങ്ങൾക്ക് കിട്ടിയ വ്യൂ ആണ് അത്. കൗതുകത്തിന് വേണ്ടി പോകണ്ട, അത് വെറും ഡ്രാമയാണെന്നും ആ ഡ്രാമ കൊണ്ട് അവർക്ക് അത്യാവശ്യം ഫണ്ട് കിട്ടുന്നു എന്നുള്ളത് മനസ്സിലാക്കിയ ആളുകൾ അത് സ്കിപ്പ് ചെയ്ത് മാറി നിൽക്കും. ഈ പറയുന്ന നിന്നെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഏതെങ്കിലും ഒരു പെണ്ണ് സ്വന്തം കുടുംബത്തിലേക്ക് മറ്റൊരു പെണ്ണിനെ കൊണ്ടുവന്ന് ഭർത്താവിനെ ചമച്ചൊരുക്കി മുറിക്കകത്തേക്ക് വിടുമോ എന്ന് ചോദിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഇതിനകത്തുള്ളൂ. അപ്പം ആ വിഷയത്തിലേക്കൊന്നും വരുന്നില്ല. ഇത്തരത്തിൽ ഇങ്ങനെ ഒരു ഡ്രാമയൊക്കെ ഉണ്ടാക്കി എങ്ങനെയും റിവ്യൂ ഉണ്ടാക്കി ജീവിക്കേണ്ടി വരുന്നൊരു ഗതികേട് ഓർക്കുമ്പോൾ സത്യമായിട്ട് കഷ്ടം തന്നെടാ, എത്തികെട്ടതാണെന്ന് എനിക്ക് പറയാനുള്ളൂ. സോ എന്തായാലും കൊള്ളാം. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇനിയും ചാൻസ് ഉണ്ട്. നീ യൂട്യൂബേഴ്സിനെയൊക്കെ മൊത്തത്തിൽ ഒന്ന് കണ്ടിട്ട് എല്ലാവരോടും ഒരു സോറിയൊക്കെ പറഞ്ഞിട്ട്, അണ്ണ അണ്ണ ഞാൻ സോറി അണ്ണ, നിങ്ങൾ എന്നെ വീണ്ടും എടുക്കണ്ണ എന്നൊക്കെ ഒന്ന് പറഞ്ഞു നോക്ക്. ചിലപ്പോൾ പ്രയോജനം ചെയ്യും, ആരും പേടിച്ചിട്ട് എടുക്കത്തില്ല. ഏതായാലും എൻ്റെ ഭാഗം ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യണം. നിനക്ക് ചിവിയു കിട്ടിക്കോട്ടെ. നിന്നെ നീ പെണ്ണുമ്പിളെ കാണാതായി എന്ന് പറഞ്ഞിട്ട് പോസ്റ്റൊക്കെ ഇട്ട ശേഷം ആ പോസ്റ്റ് എടുത്ത് വെച്ച് ആരെ കൊണ്ടോ വീഡിയോ ഒക്കെ ചെയ്തിട്ട് നിനക്കൊന്നും കിട്ടിയില്ല എന്ന് വേണ്ട. ഞാൻ കണ്ടു, ഞാൻ ദാ വീഡിയോ ചെയ്തു നിനക്ക് വേണ്ടിയിട്ടാണ്. നീ ഇതിൻ്റെ പേര് എനിക്കെതിരെ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലൊന്നും കൊണ്ടുപോയി കേസ് കൊടുക്കാൻ നിൽക്കണ്ട കേട്ടോ, എടുക്കൂല. കാരണം നിങ്ങൾ കാണിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ ഇതിനകത്ത് വെക്കുന്ന ക്ലിപ്പിംഗ് ക്ലിപ്പിംഗ് ആയിട്ടല്ല, ഏത് ചാനലിലാണ് വന്നതെന്ന് കൃത്യമായിട്ടാണ് വെച്ചിരിക്കുന്നത്, അതിനകത്തുണ്ട്. നിനക്ക് കേസ് കൊടുക്കണം, നീ അവർക്കെതിരെ കേസ് കൊടുക്ക്. കണ്ട കാര്യം പറയും, എൻ്റെ തൊഴിലതാണ്. Thank you.